അപ്പോ ഇയാൾ തങ്ങളല്ല എന്നൊക്കെ പറയാന്ന് വെച്ചെങ്കിൽ ഇവർക്ക് എന്താ തെളിവ്? ഞങ്ങൾക്കറിയാം ഇയാൾ തങ്ങളാണ്. ഇയാളുടെ ഉമ്മാന്റെ വാപ്പ, വാപ്പാന്റെ വാപ്പാനെ എനിക്ക് പരിചയമല്ല. ഇവിടെ ഉണ്ടായിരുന്ന തങ്ങളന്നെ. ഈ സാധാരണ തങ്ങന്മാരോട് തന്നെ കല്യാണം കഴിച്ചു കൊടുത്തിരുന്നത് അന്നൊക്കെ, ഇന്നത്തെ കാലം പോലെയല്ല അന്ന്. അന്ന് അതിനൊക്കെ ഒരു ഇത് കറക്റ്റ് ഉണ്ടായിരുന്നു, ഇന്നതില്ല. അതുപോലെയല്ല. പിന്നെ ഈ തങ്ങളെ കൊണ്ട് ഈ നാട്ടുകാർക്കും എല്ലാവർക്കും ഗുണമല്ലാതെ ദോശ ഇതുവരെ ഞങ്ങളാരും കണ്ടിട്ടില്ല. അയാള് പിന്നെ ഇപ്പൊ ഈ ഇതിൽ പൈസ ഇട്ടു എന്നുള്ളതല്ലേ ഒന്ന് പറഞ്ഞത്, അത് അയാളറിയില്ല അവിടെ പൈസ എന്ന്.
അതെ.
ഇപ്പൊ നാട്ടിലെ മക്കാമും ഇവിടെ അടുത്തുണ്ട്. അതിന്റെ ആ മക്കാമിന്റെ കമ്പൗണ്ടിലേക്ക് പൈസ ഇടരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ട് ഉണ്ട്. ഇന്നത്തെ ആൾക്കാർ അവിടെ വന്നാൽ പൈസ ഇടുന്നില്ല. എനിക്ക് അതിനെന്താ ചെയ്യുക? ഈ വരുന്നവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെന്ത് ചെയ്യും? അതല്ലെങ്കിൽ ഈ പിന്നെ പള്ളി കമ്മിറ്റിയാണ്, പള്ളി കമ്മിറ്റിയിൽ അത് എഴുതി വെച്ചിട്ടുണ്ട് ഇടരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നേർച്ച പെട്ടിയുണ്ട് അവിടെ, ആ പെട്ടിയിൽ ഇട്ടോളിന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ആൾക്കാർ കൊണ്ടുപോയിട്ട് പൈസ ഇടുന്ന എവിടെയാണ്? ഈ മക്കാമിന്റെ അടുത്ത് കൊണ്ടുപോയിരുന്നുണ്ട്. ഇരുന്ന മാതിരി ഇപ്പൊ പൊതുവെ ജനങ്ങൾ ചെയ്യണേനൊന്നും ഇയാളോ വേറെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന്. പിന്നെ വെറുതെ കുറ്റപ്പെടുത്തുക എന്ന് മാത്രമേ ഉള്ളൂ, ഇതൊന്നും കാര്യമല്ല. അതൊക്കെ പറയാനുള്ളൂ.
നിങ്ങൾ ഇവിടെ വിരൽ തൊടുത്തിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഞാൻ 2-3 വർഷമായി ഇവിടെ വരാൻ തുടങ്ങി.
3 വർഷമല്ലേ? നിങ്ങളെ സ്ഥലം നമ്മൾ ചോദിക്കുന്നില്ല, ചോദിക്കണ്ടല്ലോ.
ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെ, ഇവിടെ 1.5 കിലോമീറ്റർ ഉള്ളൂ എനിക്ക്.
ആണോ? നിങ്ങൾക്ക് ഇതെന്നുണ്ടായ അനുഭവങ്ങളെന്ന് പറഞ്ഞുതരോ?
എനിക്ക് അനുഭവങ്ങളുണ്ട്.
ആ, പറഞ്ഞോളൂ.
എനിക്ക് എൻ്റെ ഭാര്യയുടെ കാലുമ്മൽ എന്ത് ചെയ്താലും മാറാത്ത ചൊറിയുണ്ടായിരുന്നു.
ആ
അത് ഇയാളടുത്ത് വന്നിട്ട് കാണിച്ചു കൊടുത്തു. മൂപ്പര് ഒരു ഓയിൽമെന്റ് പറഞ്ഞപ്പോൾ അത് എഴുതി അത് തേച്ചു. പിറ്റേ ദിവസത്തേക്ക് അത് സുഖമായി. പിന്നെ വെള്ളം ഒലിച്ചും കൊണ്ട്, ഒരു പച്ച വെള്ളം ഒലിച്ചും പോലെ വെള്ളം ഒലിച്ചും കൊണ്ടിരുന്ന സമയം പച്ചമുറിയായിരുന്നു. അത് നേരം വെളുത്തപ്പോഴൊക്കെ സുഖമായി. ഇതൊക്കെ നമുക്ക്. അതുപോലെ എൻ്റെ മകന് പെട്ടെന്ന് സുഖമില്ലാതെ അവനെ ഇവിടെ പിടിച്ചു കൊടുന്ന് ശരിക്കും അവനെ ഒരു ഭ്രാന്തന്റെ മാതിരിയാണ്. അപ്പൊ ഞാൻ ഇയാളായിട്ടപ്പം ഞാൻ തങ്ങളായിട്ട് വലിയ പരിചയമൊന്നുമില്ല അന്ന്, അയാൾ ഇനി അറിയില്ല അത്ര അവസ്ഥയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ മൂപ്പര് എവിടെ പോകാൻ വേണ്ടി അർജന്റായി നിൽക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ഇവനെ ഒന്ന് കാണണം, ഒന്ന് നോക്കണം. എന്ന് നോക്കാൻ പറ്റൂലോ? ആ പറയേണ്ട അവസ്ഥയല്ല, ഇവനെ നിങ്ങളിപ്പോ കണ്ടേ പറ്റുള്ളൂ, ഇവൻ തീരെ സുഖമല്ല, അതുകൊണ്ടാണ് നിങ്ങൾ കാണണം എന്നാണ്. അപ്പൊ അങ്ങനെ മൂപ്പര് കണ്ടു. പിന്നെ ഒന്ന് വെറുതെ തലയിലൊന്ന് ഊതി മന്ത്രിച്ച് ഊതി കണക്ക് ഒന്നുമില്ല, കയ്യിലിങ്ങനെ നടിച്ചു പോയിക്കോന്നാണ് ഇതന്നെ. ഇവിടെ വരുന്ന സമയത്ത് ഞങ്ങൾ രണ്ടാൾ പിടിച്ച് വണ്ടിയിൽ കയറ്റി വന്ന ആൾ അവിടെ ചെന്നപ്പോ ഇവനൊരു കുഴപ്പമില്ല.
ആ
അല്ല, ഇയാളൊരു മന്ത്രവാദമൊന്നും ചെയ്തിട്ടൊന്നുമല്ല. പിന്നെ അസ്മാവിന്റെ പണിയോ വേറെ ഒന്നുമില്ല, ഇതേ ചെയ്തിട്ടുള്ളൂ.
അതെ.